ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഇല്ലാത്തവർ ആരാ ഉള്ളത്? അടുത്ത തവണ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഒരാളെ പറ്റി ഓർത്തേക്കണം. സ്നാപക യോഹന്നാൻ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവനെന്ന് ഈശോ വിശേഷിപ്പിച്ചവൻ. ആ മഹാന്റെ ജീവിതത്തിൽ പോലും ഒരു വലിയ പ്രശ്നം ഉണ്ടാകുന്നു. താൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്തവൻ തന്നെയാണോ മിശിഹ എന്ന സംശയം. അത് ഈശോയെക്കുറിച്ച് മാത്രമുള്ള ഒരു സംശയമല്ല, അവൻ്റെ ജീവിതത്തെയും ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെയുമൊക്കെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു കാര്യമാണ്. താൻ കാണിച്ചതൊക്കെ തെറ്റായിപ്പോയോ? തൻ്റെ ജീവിതം പാഴായിപ്പോയോ? താൻ അനേകരെ വഴിതെറ്റിച്ചോ? ഈ പ്രതിസന്ധിയെ ഈശോ എങ്ങനെയാ നേരിടുന്നത്? ആ സമയത്ത് ഈശോ അനേകരെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. അത് കഴിഞ്ഞ് യോഹന്നാന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും അവനെ പോയി അറിയിക്കുവിൻ. എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, സങ്കടങ്ങളും രോഗങ്ങളും നഷ്ടങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ ചില നേരത്ത് ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കില്ലേ, ഒന്നും നേടിയില്ല, സമയം കളഞ്ഞു, ആർക്കും ഒന്നിനും ഉപകാരപ്പെട്ടില്ല, ധാരാളം തെറ്റുകൾ ചെയ്തു, ആർക്കും എന്നോട് ഇഷ്ടമില്ല, എന്നെ ആർക്കും വേണ്ട. ഇത്തരം പ്രതിസന്ധികൾ കുറെ കൂടി ആഴത്തിൽ എൻ്റെ ജീവിതത്തെ വായിച്ചെടുക്കാൻ പ്രേരിപ്പിക്കണം. നമുക്കൊക്കെ നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ച് വളരെ ലാഘവത്തോടെയുള്ള ഒരു വായനയാണ് ഉള്ളത്. ഈശോ പറയും, നീ എന്താ കാണുന്നത്? നീ എന്താ കേൾക്കുന്നത്? ദൈവം കൂടെയുണ്ടെന്ന് കണ്ണു തുറന്ന് കണ്ടേ, കാതുകൂർപ്പിച്ച് അവൻ്റെ സ്വരം കേട്ടേ. ദൈവം കൂടെയുണ്ടെന്നേ, ഇനിയും കൂടെ ഉണ്ടാവും, അവസാനം വരെ കൂടെ ഉണ്ടാകും.